പൊതുവെ എല്ലാ ബിസിനസ്സുകാരും ശ്രദ്ധിക്കാറുള്ള സെയിൽസിലാണ്. എന്നാൽ നിങ്ങൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട സ്ഥലം marketing. നിങ്ങൾ കുറെ സ്റ്റാഫുള്ള സമയം സ്റ്റാഫിനെ വലിച്ചുകൊണ്ട് നിങ്ങൾ സെയിൽസിൽ മാത്രം ശ്രദ്ധിക്കും. പക്ഷെ marketing ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് അഞ്ചു കോടി രൂപ ഒരു കോടി രൂപ എത്തില്ല. ഏറ്റവും അധികം ബിസിനസ്സുകാരുടെ ശ്രദ്ധ ഏറ്റവും അധികം ആദ്യം പതിയേണ്ട ഒരു മേഖലയാണ്. നമുക്ക് അതിനെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. marketing നമുക്ക് മൂന്ന് പ്രധാനപ്പെട്ട സ്റ്റെപ്സ് ഉണ്ട്. ഒന്നാമത്തെ കാര്യമാണ് Attention. നമ്മൾ ആൾക്കാരുടെ മുമ്പിൽ Attention ആകുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യമാണ് Attraction. നമ്മൾ പറയുക lead generation. നമ്മൾ ലീഡുമായിട്ട് നമ്മൾ നേരെ അകത്തേക്ക് കയറുക. പിന്നെ നമ്മൾ അവിടെ ഇരിക്കുന്നു, ആ പ്രൊഡക്റ്റ് ഒക്കെ പറയുന്നു, നമ്മൾ ചോദിക്കുന്നു, അത് ചെയ്യുന്നതാണ് sales.